പലപ്പോഴും പലരും ചോദിച്ചു കേൾക്കാറുള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് ഞാനൊരാൾ മാത്രം വിചാരിച്ചാൽ പോസിറ്റീവാകാൻ കഴിയുക? കാരണം എൻ്റെ ചുറ്റുവട്ടമുള്ള ആളുകൾ നല്ലൊരു ശതമാനം വളരെ നെഗറ്റീവായ മനോഭാവമുള്ളവരാണ്. വളരെ നെഗറ്റീവായി ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അവരോട് ഈ പോസിറ്റീവായി ചിന്തിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ചിരിച്ചു തള്ളുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നൊരു പ്രകൃതമാണ്. അങ്ങനെ വരുമ്പോൾ മനസ്സിന് വലിയൊരു വിഷമമാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ വെറുതെ ആകുന്നില്ലേ, ഞാനൊരാൾ വിചാരിച്ചാൽ മാത്രം എങ്ങനെയാണ് ഈ ജീവിതം ഒന്ന് പോസിറ്റീവാക്കി എടുക്കുക എന്നൊക്കെ ചിന്തിച്ച് മനസ്സ് മടുത്തു പോകുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത് ഒരു കാരണവശാലും വിഷമിക്കേണ്ട എന്നുള്ളതാണ്. കാരണം നിങ്ങളൊരാൾ വിചാരിച്ചാൽ മതി, നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള ആളുകളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും, പോസിറ്റീവാക്കി മാറ്റാൻ പറ്റും. കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്ന പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ഷിഫ്റ്റ് തീർച്ചയായും നിങ്ങളുടെ ചുറ്റുവട്ടമുള്ളവരെ പോസിറ്റീവായി സ്വാധീനിക്കാൻ കേപ്പബിലിറ്റി ഉള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി, നിങ്ങളുടെ ഉള്ളിൻ്റെ പ്രകാശം, അത് പകർക്കപ്പെടുന്നതാണ്. കണ്ടേജിയസ് എന്ന് പറയും. അത് നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരിലേക്ക് പകർന്നു നൽകപ്പെടും. അവരെ ക്രമേണ അത് പോസിറ്റീവായി സ്വാധീനിക്കും. അവർ മെല്ലെ മെല്ലെ പോസിറ്റീവായി മാറി വരും. അവർ നിലവിൽ പോസിറ്റീവ് ആകുന്നില്ല, നെഗറ്റീവായി ചിന്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾ കണക്കിലെടുക്കുകയേ വേണ്ട. നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങൾ ഈ അറിവിൽ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പോസിറ്റീവായി ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു മാറ്റം ചുറ്റുവട്ടമുള്ളവരെ മാറ്റും. അത്തരം എക്സ്പീരിയൻസ് ഇതിനോടകം തന്നെ നേടിയിട്ടുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും. അവർ തീർച്ചയായിട്ടും ഇവിടെ കമൻറ്റ് ചെയ്യൂ. മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ. Thank you.